ാപ്പ ഉമ്മ നമുക്ക് കുട്ടിക്കാലത്ത് ചെയ്തു തന്ന കാര്യങ്ങളുണ്ടല്ലോ അതിന് മരണം വരെ എത്ര ഉറക്കമൊഴിച്ച് ഹെതുമത്തെടുത്താലും പാപ്പാന്റെ ഹെതുമത്ത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയൂല അതുകൊണ്ടാണ് ഖുർആൻ ാക്കളെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു അക്ഷരം പോലും സംസാരിക്കരുത് കുല്ലഹുമാ ഉഫിൻ വലത്തൽ മാം ഉമ്മബാപ്പയുടെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു ശൈലിയും ഒരു സംസാരവും ഉണ്ടാകാൻ പാടില്ല കൗലങ്കരീമാ വളരെ വിനയത്തോടെ താഴ്മയോടെ മാന്യമായി മാത്രമേ അവരോട് സംസാരിക്കാവൂ ഉമ്മ നമ്മളോടൊരു കാര്യം പറയുമ്പോൾ എന്നെ കൊണ്ടാവില്ല എന്നോട് പറയണ്ട ഇത്തരം വാചകങ്ങളൊന്നും എന്റെ പ്രിയപ്പെട്ട മക്കൾ പറഞ്ഞേ കരുതേ അവരോടുള്ള കടപ്പാട് വലുതാട് അത് നമുക്ക് തീർക്കാൻ